ഈ ക്രിസ്മസിന് എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു ക്രിസ്മസ് കേക്കിൻ്റെ റെസിപ്പി കണ്ടാലോ? നല്ല ചോക്ലേറ്റ് കേക്കാണ്. അത്യാവശ്യം എളുപ്പത്തിലൊന്നും തയ്യാറാക്കിയെടുക്കാൻ പറ്റില്ല, ഇച്ചിരി മെനക്കേടുള്ള പരിപാടിയാണ്. മെനക്കേടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മാത്രം ഒന്ന് ഫോളോ ചെയ്യുക. ആദ്യം ബൗളെടുക്കുക, അതിലേക്ക് ഒരു കപ്പ് ചൂടുപാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന അര കപ്പ് സൺഫ്ലവർ ഓയിൽ, അതുപോലെ തന്നെ കാൽ കപ്പ് കൊക്കോ പൗഡർ. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൊക്കോ പൗഡർ നല്ലതുപോലെ നമുക്ക് ഡിസോൾവായി കിട്ടണം. നല്ലതുപോലെ ഇങ്ങനെ മിക്സായി നല്ല പതഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കിത് മനസ്സിലാവും നല്ലതുപോലെ ഇത് മിക്സ് ആയിട്ടുണ്ടെന്ന്. ഇനി ഒന്ന് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ബൗളെടുത്ത് അതിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചതിട്ട് കൊടുക്കുക. ഇത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. അതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാരയാണ്, മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാര അലിഞ്ഞ് വരുന്നവരെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന ആ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് ഇത് രണ്ടും കൂടെ നല്ലതുപോലെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. രണ്ടും ഇപ്പം നല്ലതുപോലെ യോജിപ്പിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല കേട്ടോ. ഇനി ചേർക്കുന്നത് ഒരു പിഞ്ചിന് ഉപ്പാണ്. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് നമ്മൾ വിസ്ക് ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പം നമ്മൾ യൂഷ്വലായിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു സിക്സ് ആക്ക് മോഡലിലാണ് നമുക്ക് കേക്കിൻ്റെ ബാറ്റർ കിട്ടുന്നത്. ഇത് ആ ഒരു മോഡലല്ല, അത്യാവശ്യം ലൂസി ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടുന്നത്. ഇതാണ് കറക്റ്റ് പരുവം. അപ്പോൾ ഇതാണ് കേട്ടോ, നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ, ഇതാണ് കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. ഇനി ഒരു മോൾഡ് വേണം. ഞാനിവിടെ ആറിഞ്ചിൻ്റെ മോൾഡാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഗ്രീസ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് മുമ്പായിട്ട് അഞ്ച് മിനിറ്റ് മുമ്പ് നമ്മുടെ ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. എൻ്റെ യൂഷ്വൽ ഓവൻ സെറ്റപ്പ് ചീനച്ചട്ടിയാണ്. ചീനച്ചട്ടിയിലേക്ക് തിരുവ വെച്ച് അഞ്ച് മിനിറ്റോട് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മോൾഡ് ഇറക്കി വെക്കുക. നല്ലതുപോലെ അടച്ച് വെച്ചൊരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്ക് ചോക്ലേറ്റ് സിറപ്പ് തയ്യാറാക്കാം. അതിലേക്ക് അരക്കപ്പ് പാല്, അതുപോലെ തന്നെ രണ്ട് വലിയ ടേബിൾ സ്പൂൺ പഞ്ചസാര, കൂടാതെ തന്നെ ഒരു ടീസ്പൂൺ കൊക്കോ പൗഡറും ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സായി വരുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് ഓണാക്കി ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് ഇവിടെ റെഡിയാവും. അപ്പോൾ ചോക്ലേറ്റ് സിറപ്പ് നല്ലതുപോലെ ഇപ്പോൾ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. നമുക്കൊന്ന് തിളച്ച് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ഇനി ഈ ചോക്ലേറ്റ് സിറപ്പ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് വേറൊരു ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമ്മൾ മുകളിൽ കുറച്ചൊരു ഭംഗിക്ക് വേണ്ടി നമ്മൾ ചോക്ലേറ്റ് ഗനാഷും കൂടെ ചേർക്കുന്നുണ്ട്. കംപ്ലീറ്റ് നമ്മൾ ഭയങ്കര ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു കേക്കാണ് കേട്ടോ. അതിന് നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലും ഒരു വലിയ ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ രണ്ട് വലിയ ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും നാല് വലിയ ടേബിൾ സ്പൂൺ നമ്മൾ പഞ്ചസാരയും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത് കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. നല്ലതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇതൊന്നാമത് നോൺ സ്റ്റിക്ക് പാനല്ല ഞാൻ എടുത്തിരിക്കുന്നത്. നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, ആണെങ്കിലും നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തേയിരിക്കണം, അല്ലെങ്കിൽ കട്ട കട്ടകളായിട്ട് ആയി വരും. നമുക്ക് ആ ഒരു ഫ്ലോയി ഫ്ലോയി കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇത് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ടൊക്കെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കൺസിസ്റ്റൻസിയിലാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മുടെ കേക്ക് അവിടെ റെഡിയായി കാണും. നമുക്കവിടെ കേക്ക് റെഡി ആയിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഒരു ഇരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചേക്ക് ചേ സോറി കേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഡീമോൾഡ് ചെയ്തെടുത്ത് ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഫോർക്ക് വെച്ച് ഇതേപോലെ എല്ലായിടത്തും ഹോളിട്ട് കൊടുക്കുക കേട്ടോ. എന്നാലേ നമ്മൾ അതിൻ്റെ അകത്ത് നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് നല്ലതുപോലെ ഇറങ്ങി കേക്ക് നല്ല ജ്യൂസിയും സോഫ്റ്റും ആയിട്ട് മാറത്തുള്ളൂ. ഇനി നമുക്ക് ചോക്ലേറ്റ് സിറപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ഫുള്ളായിട്ട് എല്ലാ ചോക്ലേറ്റ് സിറപ്പും ഒരു തുള്ളി പോലും വേസ്റ്റ് ആക്കാതെ എല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ഗനാഷും കൂടെ, നല്ല ചൂട് ചോക്ലേറ്റ് ഗനാഷും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇത് തണുപ്പിച്ച് കഴിക്കണം. തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റ്. അല്ലാതെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ തണുപ്പിച്ച് കഴിക്കുമ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഇനി തണുപ്പിച്ച് കഴിക്കുമ്പോൾ എന്തെങ്കിലും അസുഖമൊക്കെ ഉള്ളവരാണെങ്കിൽ, ചുമയോ അല്ലെങ്കിൽ പനിയൊക്കെ ഉണ്ടെങ്കിൽ തണുപ്പിച്ചൊന്നും കഴിക്കേണ്ട. ഇതിൻ്റെ മുകളിൽ ഞാൻ ഇട്ട് കൊടുത്തത് നമ്മുടെ മിൽക്കി ബാർ ഇല്ലേ, അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ചൂട് ഗനാഷ് ആയതുകൊണ്ട് മിൽക്കി ബാർ അതിലേക്ക് ഉരുകിപ്പോയി എന്ന് മാത്രം. അപ്പോൾ ഇതാണ് നമ്മുടെ chocolatecake. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.